പുഴമ്പ്രം ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കാൻ അനുവദിക്കാതെ മൂന്നാം ദിവസവും ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സമരം തുടരുകയാണ്.
അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ, അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ, അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ, അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ.
Hilal Public School, Ponnani.
ഇന്ന് സമരത്തിൻ്റെ മൂന്നാം ദിവസമാണ്. ഈ നാട്ടിലെ ജനങ്ങളാകെ ഇവിടെ ഇങ്ങനെ ഒരു ബീവറേജ് ഔട്ട്ലെറ്റ് വരുന്നതിന് വലിയ രീതിയിലെ പ്രതിഷേധവും എതിർപ്പും പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ ജനകീയ സമിതി എന്ന നിലയിൽ ഞങ്ങൾ സൂചിപ്പിച്ചതാണ്. ഈ ബിൽഡിംഗ്, നിലനിൽക്കുന്ന ബിൽഡിംഗ് തന്നെ നഗരസഭ അനുവദിച്ച ബിൽഡിംഗ് റൂൾ പ്രകാരം നഗരസഭ അനുവദിച്ച നമ്പർ ആ ബിൽഡിങ്ങിൽ നിന്നും വയലേറ്റ് ചെയ്തിട്ടുള്ള പ്രവൃത്തികളാണ്, സിവിൽ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്ന് നഗരസഭ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബിൽഡിംഗ് റൂള് തെറ്റിച്ചതിനെതിരെ ഈ ബിൽഡിംഗ് ഓണർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി പോവുകയാണ് ഇന്ന് നഗരസഭ. അതോടൊപ്പം തന്നെ ഈ ബീവറേജ് ഔട്ട്ലെറ്റ് ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചിരുന്നു. ആ ലൈസൻസ് നഗരസഭ ഇഷ്യൂ ചെയ്തിട്ടില്ല. നഗരസഭ എന്ന നിലയിലും ഈ ജനങ്ങളുടെ, നഗരസഭ എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് വിഘാതം നിൽക്കുന്ന ഒരു പ്രവൃത്തിക്കും പൊന്നാനി നഗരസഭ ഭരണസമിതി കൂട്ടുനിൽക്കില്ല. ആ ജനകീയ സമിതിയുടെ ഡിമാൻഡിൻ്റെ കൂടെ തന്നെയാണ് പൊന്നാനി നഗരസഭ. അതുകൊണ്ട് ഈ ജനകീയ സമിതി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം, ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആരാധനാലയങ്ങളുടെ നടുക്കിൽ ജനങ്ങളുടെ തിക്കിലി പോപ്പുലേഷനുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെ വിപുലമായ ഒരു ബീവറേജിൻ്റെ ഔട്ട്ലെറ്റ് തുറക്കാൻ കഴിയില്ല എന്ന നിയമം നിലനിൽക്കുമ്പോഴാണ് ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെ രാഷ്ട്രീയമായും ഭരണപരമായും ഇടപെടാനുള്ള എല്ലാ ഇടപെടലും നടത്തിക്കഴിഞ്ഞു. ജനകീയ സമിതിയുടെ ഡിമാൻഡ് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഈ വകുപ്പും അംഗീകരിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇന്നും സമരത്തിന് വന്നിട്ടുള്ളത്. ഈ ഔട്ട്ലെറ്റ് പൂട്ടുന്നതുവരെ ഈ പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഈ ജനകീയ സമിതിയുടെ സമരം തുടരും എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന രംഗങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്.
പൂട്ടിക്കോ, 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 ഞങ്ങൾ പൂട്ടിക്കോ, ഞങ്ങൾ പൂട്ടിക്കോ. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. പൂട്ടിക്കോ, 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 പൂട്ടിക്കോ. ഞങ്ങൾ പൂട്ടിക്കോ, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന രംഗങ്ങളാണ്.
പൂട്ടിക്കോ, പൊട്ടിക്കോ! പൂട്ടിക്കോ, പൊട്ടിക്കോ! ഞങ്ങൾ പൊട്ടിക്കോ! ഞങ്ങൾ പൊട്ടിക്കോ! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം! പൊട്ടിക്കോ, പൊട്ടിക്കോ! പൊട്ടിക്കോ, പൊട്ടിക്കോ!
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.